പ്രിയപ്പെട്ട ചങ്കളെ, Haseeb Thadikkakadavu. ഇന്ന് ഞാൻ വന്നേക്കണത് മൊത്തം വില ആറ് ലക്ഷം രൂപയുടെ ടൈലൊക്കെ ഇട്ട അടിപൊളി വീട്, ഫുള്ള് പണിയും കഴിഞ്ഞേക്കണ വീട്. ആ വീടിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫേസ്ബുക്ക് പേജിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോട്ടാ. പ്രിയപ്പെട്ട ചങ്കുകളെ, ഈ കാണുന്ന വീട് കണ്ട, ഈ മുതലാണ് മോനെ ആറ് ലക്ഷം രൂപക്ക് വിൽക്കാനുള്ളത്. ഇത് ഒരു രണ്ട് മുറിയും അടുക്കളയും ബാത്റൂമും കിണർ ഒക്കെ ഉള്ള വീടാണ്. ടൈലിട്ടേക്കണ വീടാണ്. ബാത്റൂമൊക്കെ ഇപ്പോൾ പണി കഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ തേച്ച് പെയിൻറ്റ് ചെയ്ത് എല്ലാം കഴിച്ചിട്ടാണ്. വന്നവർക്ക് അങ്ങോട്ട് കയറി താമസിക്കാനുള്ളൂ മോനെ, വേറെ ഒന്നും ചെയ്യാനില്ല. പെയിൻറ്റ് വരെ ചെയ്തിട്ടേക്കണ വീട്, പുതു പുത്തനാക്കിയിട്ടേക്കണ വീടാണ് ഈ കാണുന്നത്. ആറ് ലക്ഷം രൂപയാണ് ഇതിന്റെ വില. ഇതെവിടെയെന്നറിയോ? പറവൂര് മാഞ്ഞാലി ചാലാക്ക കുത്തിയതോടെന്ന് പറയുന്ന സ്ഥലത്താണ് മക്കളെ ഇതുള്ളത്. ടൂ വീലർ പോണ വഴിയാണ് ഇതിനുള്ളത്. ടൂ വീലർ പോണ വഴിയാണുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അമ്പത് മീറ്റർ ടൂ വീലർ പോണ വഴി, അത് മെയിൻ വലിയ റോ ഹൈവേയിലേക്കാണ് കയറണത്, റോഡിലേക്കാണ് കയറണത്. ആ ആ അമ്പത് മീറ്റർ ചെല്ലണോടത്തിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. എപ്പോഴും ബസ്സുള്ളതാണ്. പറവൂർ അങ്കമാലിയൊക്കെ ബസ്സുകളുള്ള റൂട്ടാണ്. അപ്പോൾ ചാലാക്ക മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലാണ്. അടുക്കളയുണ്ട്, ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്, ബാത്റൂമുണ്ട്, അതുപോലെ രണ്ട് മുറിയുണ്ട്, കിണറുണ്ട്, രണ്ട് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഈ നമ്പറിൽ കാണുന്ന, അല്ല ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുണ്ടല്ലോ മക്കളെ, അതിൽ വിളിച്ചോട്ടാ. താല്പര്യമുള്ള വന്നാൽ നമുക്ക് വീഡിയോ വീട് കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ ഇത്. രണ്ട് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് പേജിലൂടെ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം കേട്ടോ.